Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിത്തെറിച്ചു പോയി. പാവക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിനകത്ത് വർഗീയ വിഷം തുപ്പിയ സ്ത്രീകളോട് അത് പാടില്ല, അത് തെറ്റാണ്, ഇത് കേരളത്തിൽ വേണ്ട എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം സഹോദരി ആതിര ഇന്ന് മാധ്യമങ്ങളോട് തുറന്ന് സംസാരിച്ചപ്പോൾ വല്ലാത്ത വിഷമം തോന്നിപ്പോയി. ആതിര പറയുകയാണ്, എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, എനിക്ക് നേരെ വല്ലാത്ത സൈബർ ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. തുറന്നു പറഞ്ഞപ്പോൾ വല്ലാതെ വേദനിച്ചു പോയി. നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഇത് സംഭവിച്ചത്. മതനിരപേക്ഷതയെ മുന്നിൽ വെച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലാണ് മതേതരത്വം ഉയർത്തിക്കാട്ടിയ ഒരു സ്ത്രീ പരസ്യമായി പറയുന്നത് തനിക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന്. ഇന്ന് ആതിരയെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ജോസഫൈൻ സന്ദർശിക്കുകയും തുടർന്നാണ് ആതിര മാധ്യമങ്ങളോട് ഈ കാര്യം എടുത്ത സ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്. ആതിര അന്ന് സ്ത്രീകളോട് കൃത്യമായ രീതിയിൽ മതേതരത്വം വിളിച്ചു പറയുമ്പോൾ അവരുടെ ആ സ്വഭാവ രീതിയിൽ ഒരു ആർജവമുണ്ടായിരുന്നു, ഒരു ഉശിരുണ്ടായിരുന്നു, ഒരു ശക്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആതിര മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ ആ ഉശിര് കാണാൻ പറ്റിയില്ല, ആ ആർജവം കാണാൻ പറ്റിയില്ല, ആ ശക്തി ആ പാവത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം സംഘപരിവാരാണ്. സംഘപരിവാർ ആ പാവത്തിനെ വല്ലാത്ത രീതിയിൽ വേട്ടയാടുന്നുണ്ട്. അതിനാൽ ആതിരക്ക് സംരക്ഷണം നൽകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. ആ പരിസരത്തുള്ള പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ള യുവജന സംഘടനകൾ, പ്രതിപക്ഷത്തുള്ള യുവജന സംഘടനകൾ, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും BJP Sangh Parivar ഒഴികെ ആ ആതിരയുടെ വീടിന് മുന്നിൽ കാവലായി, താങ്ങായി, ആതിരക്ക് ശക്തമായ സഹോദരന്മാരുടെ കൂട്ടായി നിങ്ങൾ നിൽക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആതിര, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ അവരോട് പറഞ്ഞത് കേരളത്തിന്റെ ശബ്ദമാണ്, മതേതരത്വത്തിന്റെ പച്ചയായ മുഖമാണ്. ആ മുഖത്തിന്റെ പേരിൽ നിങ്ങളെ ആരെങ്കിലും വലിച്ചിഴക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നേരെ വിരൽ ചൂണ്ടാൻ, അവർക്ക് നേരെ പ്രതിഷേധിക്കാൻ വേണ്ടി വന്നാൽ വേണ്ട രീതിയിൽ ചെയ്യാൻ തയ്യാറായ ഒരു യുവജന കൂട്ടം നിങ്ങളുടെ ഈ മണ്ണിൽ നിങ്ങളുടെ സഹോദരന്മാരായി ആർജവത്തോടെയുണ്ട്. ഈ വിശ്വാസം തരുന്നത് വെറുതെയല്ല, വാക്കാലല്ല. എന്താണ് വേണ്ടത് എന്ന് ചെയ്തു കാണിക്കാൻ ആർജവമുള്ള പ്രതിപക്ഷ പാർട്ടികളിലെയും ഭരണപക്ഷ പാർട്ടികളിലെയും യുവജന സംഘടനകൾ നിങ്ങളുടെ കൂടെയുണ്ടാകുമ്പോൾ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. ഭയപ്പെടരുത്. ഭയപ്പെട്ടു പോയി കഴിഞ്ഞാൽ മരണപ്പെട്ടു എന്നാണ് അർത്ഥം. അതായത് ജോ ഡർ ഗയാ സോ മർ ഗയാ എന്നുള്ളതാണ്. ഭയപ്പെടരുത്. ഭയമാണ് അവരുടെ ആയുധം. ആ ആയുധത്തിന് മുന്നിൽ കീഴടങ്ങരുത്. ആ ആയുധത്തെ തോൽപ്പിക്കേണ്ടത് മറു ആയുധമായിട്ടുള്ള ആർജവവും ഉശിരോടും കൂടിയാണ്. ആതിര, തളരരുത്, കൂടെ ഞങ്ങളുണ്ട്. News desk, publickerala.